ഹായ് ഹലോ എല്ലാവർക്കും ഇതാ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിപോലെ തന്നെ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡീനിയത്തിൻ്റെ മൾട്ടി പെറ്റലിൽ വരുന്ന പ്ലാന്റാണ് നമുക്ക് ഇത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സ്ഥലവും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആർക്കെങ്കിലും നേരിട്ട് നിന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും നമുക്ക് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ബൊഗൻവില്ലയെല്ലാം അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നേരിട്ടെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും സൗകര്യമാണ് കേട്ടോ. ഇത് നാനൂറ് രൂപയാണ്. ഈ ഒരു വീഡിയോയിൽ വരുന്ന ഒട്ടുമിക്ക പ്ലാന്റുകളും ഇത്തിരി റേറ്റ് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം കുറച്ച് വെറൈറ്റീസും കാര്യങ്ങളും അങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് റേറ്റുകളും വരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് നോർമലി വരുന്നതിനേക്കാൾ കൂടുതൽ റേറ്റിലാണ് നമ്മുടെ എല്ലാ പ്ലാന്റുകളും. കാരണം നോർമലി വരുന്ന പ്ലാന്റുകൾ ആ ഒരു വെറൈറ്റീസ് അല്ല നമുക്കിന്ന് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതനുസരിച്ചാണ് റേറ്റും വന്നേക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പ്ലാന്റ് വാങ്ങാൻ താല്പര്യം അതിൻ്റെ പ്ലാന്റ് സൈസും ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞാൽ അതും കൂടെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു ബൊഗൻവില്ലയുടെ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ബൊഗൻവില്ലയുടെ പ്ലാന്റുകൾ തന്നെയാണ് കൂടുതലും നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. എല്ലാം തന്നെ ഒട്ടുമിക്ക അല്ല തൊണ്ണൂറ് ശതമാനം ബൊഗൻവില്ലയുടെ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതിന് നാനൂറ്റി അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇപ്പം അതിന് ഒരുപാട് പേരെ ഒരുപാട് ദിവസം ഇങ്ങനെ പെൻഡിങ് ആക്കേണ്ട അവസ്ഥ വരുന്നില്ല കേട്ടോ. കാരണം ഒരു ദിവസം രണ്ട് വീഡിയോസൊക്കെ തന്നെ വരുന്നത് കൊണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തിരി കൂടി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോകൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലാവർക്കും തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സെയിലും ഓർഡറുകളും കിട്ടുന്നുണ്ടെന്ന് അറിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കമ്മീഷൻ എങ്ങനെയാണെന്നൊക്കെ. കമ്മീഷൻ്റെ പരിപാടി നമുക്ക് ഇല്ല കേട്ടോ. അപ്പം ഇതിലെല്ലാം അത്യാവശ്യം ഒരുവിധം വെറൈറ്റീസ് ആയിട്ടുള്ള നോർമലി ഉള്ളതല്ലാത്ത കുറച്ചധികം ബൊഗൻവില്ലയുടെ ഇതൊക്കെയാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് ഇത്തിരി ഹൈ ആയിട്ട് വന്നേക്കുന്നതെന്ന് പ്രത്യേകം എന്താ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ബൊഗൻവില്ലയൊക്കെ നമുക്ക് ഇവിടം വരെയാണ് വരുന്നത്. ഇനി ബാക്കി കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ. മാൻഡവില്ലയുടെ വൈറ്റാണ് ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിക്ക് ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് വിങ്കയുണ്ട് കേട്ടോ. വിങ്കയെല്ലാം അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലുള്ള പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളിത് ആ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോസാണ് വരുന്നത്. ഇപ്പോൾ രാവിലെ ഇട്ടത് വേറൊരാളുടെയാണ്, ഇപ്പോൾ ഇട്ടേക്കുന്നത് വേറൊരാളുടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് സെല്ലറാണ്. ഇത് രണ്ടും കൂടെ ഒരാളുടെ കയ്യിൽ ഇല്ല കേട്ടോ. ഇത് ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിലുള്ള നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. രാവിലെ കാണിച്ചത് ആ ഒരു സെല്ലറുടെ കയ്യിൽ ആ ഒരു പ്ലാന്റുകളും ആ ഒരു റേറ്റിലും പ്ലാന്റുകൾ വരുന്നതുള്ളൂ കേട്ടോ. പുതിയതായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? നമുക്കിവിടെ ഇത്തിരി മഞ്ഞൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഭയങ്കര തണുപ്പായിരുന്നു, ഭയങ്കര കട്ട തണുപ്പായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഇത്തിരി കൂടി ചൂടായിട്ടുണ്ട്, ഇത്തിരി കൂടി കാറ്റൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇടുക്കിയുടെ കാലാവസ്ഥ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നാളത്തെ വീഡിയോ.